കുഞ്ഞിനെ എടുത്തു തുടങ്ങിച്ച്, അവൻ്റെ പേര് നവീൻ കൃഷ്ണ എന്നാണ്. നവീൻ കൃഷ്ണ. അപ്പോൾ നവീൻ കൃഷ്ണനെ ഇപ്പോൾ എടുത്തു തുടങ്ങിച്ച്. അപ്പോഴവരുടെ അമ്മയും അപ്പനും എന്നോട് പറഞ്ഞു, അച്ഛാ മാതാവിൻ്റെ കൊച്ചാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം മാതാവ് നൽകിയ കുഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മാതാവ് എപ്പം നൽകിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങളാണ് അച്ഛാ ഇവിടെ ഉടമ്പടി ചെയ്ത ആദ്യത്തെ ആൾക്കാരെന്ന്. രണ്ട് ഹൈന്ദവ സഹോദരങ്ങളാണ്. ഞങ്ങളൊക്കെ ഉടമ്പടി ചെയ്യുമ്പോൾ അഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഉടമ്പടിക്കെന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏതാണ്ട് നവംബറിലാണ് നമ്മൾ ഉടമ്പടി തുടങ്ങണത്. ഒരു മാസം കഴിഞ്ഞാണ് ഇവർ വന്ന് ഉടമ്പടി ചെയ്തത്. അവർക്ക് ഇരുപത് വർഷമായിട്ട് മക്കളില്ലാതിരുന്നു. അവർ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മക്കളെ, ഇരുപത് വർഷമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ ഒരു ആറ് വർഷമായിട്ട് മക്കളില്ലെങ്കിൽ തന്നെ വൈദ്യശാസ്ത്രം പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കത്തില്ല. കാര്യം ഒരുമാതിരിപ്പെട്ട മരുന്നൊക്കെ നമ്മളവിടെ ചെയ്തിരിക്കും. ഇപ്പോഴേ ഇങ്ങനെ ഒരു സങ്കല്പം തന്നെ ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്നുള്ള ആഗ്രഹമില്ലേ, ആ ആശ തന്നെ അങ്ങ് കെട്ടുപോയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ആ സാക്ഷ്യം. ഈ ഒരു കുഞ്ഞുണ്ടാകുന്നു എന്ന് പറയണത് സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. അതിൻ്റെ ആഗ്രഹവും അങ്ങ് അസ്തമിച്ചു പോയി. ഞാൻ കുറേ കാര്യങ്ങൾ നവീൻ കൃഷ്ണനിൽ നിന്ന് ഇപ്പോൾ പഠിച്ചു. എന്നാൽ ഒരു ആഗ്രഹം അസ്തമിച്ചു പോയാൽ, നിൻ്റെ ഒരു വിഷയം ആഗ്രഹം, നിൻ്റെ ആഗ്രഹം അസ്തമിച്ചു പോയാൽ, ഇങ്ങനെ ഒരു ആശ തന്നെ ഇല്ലാതെ വന്നാലും അമ്മയിൽ നീ ആശ്രയിച്ചാൽ നിൻ്റെ ആശ, കെട്ടുപോയ ആശകളെ തിരിച്ചു കൊണ്ടുവരികയും വചനം മാംസമാക്കി നിന്നെ കാണിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിന്നെ ദൈവത്തിൻ്റെ ഉപകരണം മാറ്റി ആയി മാറ്റുകയും ചെയ്യും. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. നമ്മൾ ജീവിക്കുന്ന ദൈവത്തെയാണ് ഉടമ്പടിയിൽ നമ്മൾ അനുഭവവേദ്യമാകണത്. കൃപാസനത്തിൽ എൻ്റെ മക്കൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അതായത് ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്കാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു സങ്കല്പമായിട്ട് ഇവിടെ ചെയ്തിരിക്കണമല്ല. ജീവിക്കണ ദൈവവുമായിട്ട് വ്യക്തിപരമായിട്ടാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്, അല്ലേ? ഇല്ലേ? എന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, സത്യദൈവമായി
സത്യദൈവവുമായി വ്യക്തിപരമായി ചെയ്ത
വ്യക്തിപരമായി ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണം.
ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി നൽകണമേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ അതാണ് പ്രാർത്ഥിക്കണത് അല്ലേ? ഇത് പാലിച്ചു കൊണ്ടുപോകാനുള്ള. അപ്പോൾ ഒരു കാരണവശാലും പച്ചത്തിരി കത്തിച്ചുള്ള ഉടമ്പടി പ്രാർത്ഥന ഒരു കാരണവശാലും മുടങ്ങരുത്. കാര്യം ഉടമ്പടി പാലിച്ചുകൊണ്ട് പോകണമെങ്കിൽ നമുക്കെന്ത് വേണം? ദൈവത്തിൻ്റെ ശക്തി വേണം. ഉടമ്പടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ? ഉടമ്പടി വിഷയങ്ങളെ ഇപ്പോൾ ഒരു അമ്മച്ചി സാക്ഷ്യം പറഞ്ഞ്,
എൻ്റെ പേര് ത്രസ്യാമ്മ ജോസ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകള് ജനറൽ നേഴ്സ് കഴിഞ്ഞു. ബി എസ് സി പഠിക്കാൻ ഓസ്ട്രേലിയയ്ക്ക് മുപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തു പോയി. അവിടെ ചെന്ന് പഠിച്ച് പാസ്സായി. പക്ഷേ ഇവിടുന്ന് പോയപ്പം ഏജൻസിക്കാർ പറഞ്ഞു അവിടെ ചെന്ന് പഠിക്കുന്ന പിള്ളേർക്ക് I L T എസിൻ്റെ ആവശ്യമില്ലെന്ന്. പക്ഷേ പഠിച്ചു കഴിഞ്ഞപ്പോൾ I L T S ഇല്ലാതെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ കൊച്ച് അവിടെ I L T S എഴുതിയിട്ട് പല പ്രാവശ്യവും എഴുതിയിട്ട് കിട്ടിയില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് I L T S കിട്ടി. I L T S കിട്ടിക്കഴിഞ്ഞ് രജിസ്ട്രേഷനിൽ ചെന്നപ്പോഴത്തേക്കും ഇവരുടെ വിസയുടെ കാലാവധി തീർന്നു. തീർന്നില്ല, ഈ ജനുവരി എട്ട് കൊണ്ട് വിസ തീരും. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഇപ്പം രജിസ്ട്രേഷൻ ഇട്ട ഉടനെ നടക്കുന്നുമില്ല. അവർ പി ആറിന് കൊടുത്തു, അതും കിട്ടിയില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി വെച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞ് മൂന്ന് നാല് പ്രാവശ്യം എൻ്റെ മകൻ എന്നെ വിളിച്ചു. അമ്മ എന്നാ പറഞ്ഞു, അമ്മ അച്ഛനെ കണ്ടോ കണ്ടോ എന്ന്. ഞാൻ ഫോൺ ഓഫ് ചെയ്തു. വീട്ടിൽ ചെന്നപ്പോൾ പിന്നെയും വിളിച്ചു. ഞാൻ അവനോട് വെറുതെ നുണ പറഞ്ഞു. അത്രയും ദിവസമെങ്കിലും സമാധാനത്തോടെ ഇരിക്കട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞു അച്ഛനെ കണ്ടു. അച്ഛൻ എന്നാ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു മക്കൾക്ക് പുതുവർഷത്തിൽ മാതാവ് ഒരു സമ്മാനം തരുന്നുണ്ടെന്ന് പറഞ്ഞെന്ന്. അത് കേട്ട് അവർ സമാധാനത്തോടെ ഇരുന്നു. അന്നേരം അവനെന്നോട് പറഞ്ഞു, അമ്മേ ഏഴാം തീയതിയോ ഓഫീസ് തുറക്കുള്ളൂ, ജനുവരി ഏഴിന്, എട്ടാം തീയതി വരെയോ ഞങ്ങൾക്ക് കാലാവധിയുള്ളെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ മകനെ അത്ര ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിയിരിക്കുക, അമ്മ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഏഴാം തീയതി വിളിച്ചു, അമ്മ ഇന്നൊന്നും വന്നില്ല. എട്ടാം തീയതിയും വിളിച്ചു, അമ്മ ഉച്ചയായിട്ട് ഒരു മെയിലൊന്നും വന്നില്ല, ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവുക, തിരിച്ചു പോരാനെന്ന് പറഞ്ഞു. അന്നേരപ്പം ഞാൻ പറഞ്ഞു മകനെ ശകലം കൂടെ നോക്കാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം കൊച്ചെന്നെ വിളിച്ച് ചോദിച്ചു, അമ്മ ഇനി എന്നാ പള്ളി പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു പോകാവിടാ, എന്നാൽ അമ്മ സാക്ഷ്യം പറയണം കേട്ടോ, പി ആർ കിട്ടി, മെയിൽ വന്നെന്ന് പറഞ്ഞു.
അമ്മച്ചി എന്താ സാക്ഷ്യം പറഞ്ഞത്? അമ്മയോട് ചോദിച്ച്, അമ്മ വീട്ടിൽ ചെന്നപ്പോൾ മകൻ വിളിച്ചിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ അച്ഛനെ കണ്ടോന്ന് ചോദിച്ചു. ഇല്ലേ ഇല്ലേ?
അതിന് മറുപടി അമ്മച്ചിക്ക് ഇല്ലായിരുന്നു. അമ്മച്ചി നുണയാ പറഞ്ഞു. പക്ഷെ അത് അമ്മയെ അടിസ്ഥാനപ്പെടുത്തിയാണത് പറഞ്ഞത്. അവന് മകനെ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി, മകൻ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതാ അച്ഛനെ കണ്ടു, അച്ഛൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഒരു പുതുവത്സര സമ്മാനം നിനക്ക് തരുമെന്ന് പറഞ്ഞു, ഇല്ലേ? പുതുവത്സരം. ഈ വത്സരങ്ങൾ, വർഷങ്ങൾ, ഡേറ്റുകൾ, മാസം, സമയം, ഇതൊക്കെ കൃപാസനത്തിലെ അമ്മയുടെ വിഷയങ്ങളാണ്. എങ്ങാനും ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ സമയത്തിൻ്റെ മേൽ അമ്മയ്ക്ക് ഇന്ന് എത്രയോ പേരാ അത് പറഞ്ഞത് സ്വാധീനമുണ്ടെന്ന്, അധികാരമുണ്ടെന്ന് ഞാൻ പറയണില്ല. അധികാരം ദൈവത്തിനല്ലേ? ദൈവത്തോട് ചേർന്ന് മധ്യസ്ഥം വഹിക്കുമ്പോഴല്ലേ അമ്മയ്ക്ക് സ്വാധീനം വരുന്നത്. അപ്പോൾ അവർ ഡേറ്റ് ഇട്ട് കഴിഞ്ഞു പുതുവത്സരത്തിൽ. അപ്പോൾ ആ ഡേറ്റിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ അമ്മ പാറ പോലെ അങ്ങനെ ആ ഡേറ്റിൽ ഉറച്ച് നിൽക്കുക, ചലിക്കാതെ നിൽക്കുകയാണ്. അപ്പോഴങ്ങനെ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഉടമ്പടി നിബന്ധനകളിൽ ഉറച്ചു നിൽക്കണമെന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ ആരായി മാറും? പാറയായിട്ടാണ് മാറണത്. പിന്നെ ഭവനം പണിയാൻ എളുപ്പമായിരിക്കും ദൈവത്തിന്. ഉടമ്പടി നിബന്ധനകളെ നമ്മളെ ആരാക്കി മാറ്റും? പാറയാക്കി മാറ്റും. നിബന്ധനകളാണ് പ്രശ്നം. ഉടമ്പടി നിബന്ധനകളിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ, ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോഴേ പത്രോസ് കർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രധാന ആചാര്യനെ ഭൃത്യൻ്റെ പെട്ടലിക്കിട്ട് വെട്ടിയില്ലേ വാളൂരി? അപ്പോഴീശോ എന്നാ പറഞ്ഞത്? നിൻ്റെ വാള് ഉറയിലിടുക എന്ന് പറഞ്ഞല്ലേ? പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം, യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ട് പതിനൊന്ന്, നിൻ്റെ വാള് ഉറയിലിടുക. പക്ഷേ ആ ഒരു കാലാവസ്ഥയിൽ പത്രോസിനോട് ഈശോ അങ്ങനെ പറയണത് ബുദ്ധിപരമാണോ? അല്ല. കാര്യം കർത്താവിന് കൈകൊണ്ട് പോലും പത്രോസിനെ സഹായിക്കാൻ പറ്റാത്ത രീതി കൈ വെട്ടിച്ചിരിക്കുക. ഉള്ള കയ്യിലുണ്ട കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെല്ലാവരും രാജ്യം വിട്ടു പോയി. പത്രോസ് ഒറ്റയ്ക്ക് നിന്ന് കർത്താവിന് വേണ്ടി പൊരുതുക. യൂദാസിനോട് ആ കർത്താവ് വാളുറയിലിടാൻ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും യൂദാസ് പറയും, കർത്താവ് ഇപ്പം എല്ലാം ഞാൻ അനുസരിക്കും, ഇപ്പം അനുസരിക്കത്തില്ല, അനുസരിച്ച് കഴിഞ്ഞാൽ ഇവരെൻ്റെ പെടലിയെടുക്കും, ഇപ്പം ഞാൻ വാളുറയിൽ വചനം അനുസരിക്കണത് വിവേകമല്ല, ജീവൻ പണയം വെച്ചുള്ള വചനം അനുസരിക്കലൊന്നും വേണ്ട, ഇല്ലേ? അതാണ് സംഭവം. അപ്പോഴെന്തുകൊണ്ട് പത്രോസിനോട് കർത്താവ് പറഞ്ഞു വാളുറയിലിടാൻ? എന്താ? അവനവൻ്റെ ജീവനേക്കാളും കർത്താവിൻ്റെ വചനം അനുസരിക്കുമെന്ന് കർത്താവ് പത്രോസിൽ വിശ്വസിക്കുന്ന കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. ചില പാലിക്കാൻ പറ്റാത്ത വചനങ്ങൾ പാലിക്കാൻ വേണ്ടി നിന്നോട് പറയുമ്പോൾ നീ എന്താണ് കരുതേണ്ടത്?
ചില പാലിക്കാൻ പറ്റാത്ത വചനങ്ങളെ പാലിക്കാൻ വേണ്ടി നിന്നെ നിർബന്ധിക്കുമ്പോൾ എന്താണ് നീ കരുതേണ്ടത്? നിന്നെ കർത്താവ് പത്രോസിൻ്റെ സ്ഥാനത്ത് കാണുന്നുവെന്ന്. Praise the Lord, hallelujah. പറഞ്ഞാൽ മനസ്സിലായില്ലേ? പാലിക്കാൻ പറ്റാത്ത വചനങ്ങൾ അല്ലെങ്കിൽ പാലിക്കാൻ പ്രയാസമുള്ള വചനങ്ങൾ പാലിക്കാൻ നീ ബാധ്യസ്ഥമായി തീരുമ്പോൾ, അത് നിന്നോട് ആവശ്യപ്പെടുമ്പോൾ കർത്താവ് നിന്നെ ആരായിട്ട് കരുതുന്നു? പത്രോസായിട്ട് കരുതുന്നു. പത്രോസായിട്ട് കരുതിയാൽ കർത്താവ് നിന്നെ എന്തെന്ന് വിളിക്കും? കെപ്പ എന്ന് വിളിക്കും. പത്രോസായിട്ട് നിന്നെ കരുതിയാൽ കർത്താവ് നിന്നെ എന്തെന്ന് വിളിക്കും? കെപ്പ, rock. I in this rock I shall build my church. അല്ലേ? ഈ ഞാൻ നിന്നെ പാറ എന്ന് വിളിക്കും. പിന്നെ എന്താ കർത്താവ് പറയണ അടുത്ത വാക്കിലെ? ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയും. ദൈവപൈതലേ, നിന്നെ പാറയെന്ന് കർത്താവ് കണ്ടു കഴിഞ്ഞാൽ കർത്താവിന് നിന്റെ മേൽ ആധ്യാത്മിക ഗോപുരങ്ങൾ സ്വർഗീയ ജെറുസലേം പണിയാൻ എളുപ്പമായിരിക്കും. എന്താ കാര്യം അങ്ങനെ പറയാൻ കാരണം? ദൈവവചനം കേൾക്കുകയും, ഒന്ന് പറഞ്ഞേ, മത്തായിയുടെ സുവിശേഷമാണ് ഏഴ് ഇരുപത്തിനാല്, മത്തായി ഏഴ് ഇരുപത്തിനാല്. ദൈവവചനം കേൾക്കുകയും
ദൈവവചനം കേൾക്കുകയും
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര്
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര് പാറമേൽ
പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത
തൻ്റെ ഭവനം പണി ചെയ്ത
ബുദ്ധിമാനായ മനുഷ്യന്
ബുദ്ധിമാനായ മനുഷ്യന് തുല്യരാണ്.
തുല്യനാണ്. മക്കളെ, ദൈവവചനം കേൾക്കുകയും പറഞ്ഞ് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ.
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര്.
ഇപ്പം രണ്ട് കാര്യങ്ങളാണ്. എന്താണ്? ഒന്ന്, ദൈവവചനം കേൾക്കുക. രണ്ടാമത്തെ എന്താണ്? ആ, അതാണ് സംഭവം. ഇപ്പം നമ്മൾ നിബന്ധന, ഉടമ്പടി നിബന്ധനകളിലൂടെ അതാണ് ചെയ്താണ് ചെയ്യണത്, ഇല്ലേ? ഉടമ്പടി നിബന്ധനകൾ നമ്മളെ പാറയാക്കി മാറ്റുമെന്ന് പറഞ്ഞ കാര്യം അതാണ്. ഇപ്പം ചേച്ചി പറഞ്ഞില്ലേ, ഇത്രയും കൂടി വെയിറ്റ് ചെയ്യുമോനെ എന്ന് പറഞ്ഞില്ലേ? ഉച്ചയായി അമ്മേ, മെയിലൊന്നും വന്നില്ല എന്ന് പറഞ്ഞില്ലേ? അമ്മ പറഞ്ഞ ഡേറ്റായി, എട്ടാം തീയതിയായി, ഉച്ചയായി, മെയിലൊന്നും വന്നില്ല. അപ്പം അമ്മ എന്നാ പറയണത്? ഇത്രയും കൂടി വെയിറ്റ് ചെയ്യും മോനെ എന്ന് പറയും. കാര്യം അമ്മയുടെ ആ ഒരു വിശ്വാസത്തിലാണ് കർത്താവ് മകൻ്റെ ജോലി കൊടുക്കണത്. അവൻ്റെ കഴിവിലല്ല, അവൻ്റെ യോഗ്യതയിലല്ല, അമ്മയുടെ വിശ്വാസത്തിലാണ്. വിശ്വാസം എന്താണ്? വിശ്വാസം എന്താണ് ചെയ്യണത് നമ്മൾ? വിശ്വാസം ഓരോ പ്രതിസന്ധി വരുമ്പോഴും വിശ്വാസം നമ്മൾ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച് കൊടുക്കണം.
പറഞ്ഞ മനസ്സിലായില്ലേ? ഓരോ പ്രതിസന്ധി വരുമ്പോഴും വിശ്വാസം പ്രഖ്യാപിച്ചു കൊടുക്കണം. ഈ വിശ്വാസം പ്രഖ്യാപിക്കണേ. എന്തെങ്കിലും വിഷയം സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കുടുംബത്തിൻ്റെ സമാധാനം പോയി, ചേട്ടാനിയന്മാർ തമ്മിൽ ഭാഗ ഉടമ്പടി പ്രകാരം കൊണ്ട ബഹളമാണ്, വഴക്കാ. ചിലപ്പോൾ നിൻ്റെ അമ്മായി അപ്പനോ അപ്പനോ ആയിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് കളം മാറി ചവിട്ടി ചേട്ടൻ്റെ കൂടെ അനിയൻ്റെ കൂടെ ചേർന്ന് വിചാരിച്ചോ, ആ മിക്കവാറും നീ ഉപ്പ് ചേഴ റിട്ടയർ എടുത്ത് ഇറങ്ങേണ്ടി വരുമായിരിക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളോർക്കും, നമ്മളെ കണ്ണീരിടും, കർത്താവേ ഇറങ്ങേണ്ടി വരുമല്ല, ഇറങ്ങേണ്ടി വരുക. എൻ്റെ ദൈവമേ, നീ ഇറങ്ങിയാൽ എവിടെ കോട്ടെ ഇറങ്ങണത്? വിശ്വാസി കർത്താവിൻ്റെ കൈ പിടിക്കാൻ വേണ്ടിയാണ് ഇറങ്ങണത്. അല്ല നീ നിരത്തിലോട്ട് ഇറങ്ങത്തൊന്നുമില്ല. നിന്നെ നിരത്തിലോട്ട് ഇറക്കത്തില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്നെ അനാഥരായി വിടത്തില്ലെന്ന് കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. ദൈവത്തിലെ നിനക്ക് താങ്ങാനാവാത്ത ഒരു വചനം നിറവേറ്റാൻ നിന്നോട് ആവശ്യപ്പെട്ടാൽ ദൈവം നിന്നെ പത്രോസിൻ്റെ സ്ഥാനത്ത് കാണുന്നുവെന്ന്. Praise the Lord. അല്ല, ദൈവം നിന്നെ കൈവിട്ടെന്നല്ല കാണേണ്ടത്. നിനക്ക് താങ്ങാനാവാത്തൊരു വചനം പാലിക്കാൻ നിന്നോട് നിർബന്ധിക്കുമ്പോൾ ദൈവം നിന്നെ പത്രോസിൻ്റെ സ്ഥാനത്ത് കാണുന്നു. അങ്ങനെ പത്രോസിൻ്റെ സ്ഥാനത്ത് കണ്ടാൽ ദൈവം നിന്നെ ആ വാച വചനം പാലി കടുകട്ടിയായ വചനങ്ങൾ പാലിച്ചാൽ നീ ആരായി മാറും? പാറയായി മാറും, ഇല്ലേ? അപ്പം ഒരു പാറയായ ഒരു മകൻ പെട്ടെന്ന് മാറില്ല. ഉടമ്പടി ചെയ്യുമ്പോൾ, ഉടമ്പടി ചെയ്തപ്പോൾ നൂറ്റി എൺപത്തൊമ്പത് ദിവസം മദ്യപിക്കാതെ ഇരുന്ന ആളാ, ഇല്ലേ? നൂറ്റി എൺപത്തൊമ്പത് ദിവസം. അതിൻ്റെ അർത്ഥം വർഷങ്ങളായിട്ട് അദ്ദേഹം മദ്യപിക്കുന്നു. ഉടമ്പടി കർത്താവിനോട് ചെയ്തപ്പോൾ ആ മനുഷ്യൻ പാറയായി മാറുകയാണ്.
എൻ്റെ പേര് വിനു, മാനന്തവാടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ആദ്യം വന്ന് ഒന്നാം തീയതി വന്ന് ഇവിടെ ധ്യാനമൊക്കെ കൂടി കഴി കൂടിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഒന്ന് ഉടമ്പടി എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ വിളിച്ചു, എൻ്റെ കൂട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു നമുക്ക് ലേശം കൂടണം എന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ പോയി ഇരുന്ന് ഗ്ലാസ്സിൽ സാധനമൊക്കെ ഒഴിച്ച് വെച്ച് കുടിക്കാൻ വേണ്ടി നോക്കും, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അന്ന് ഞാൻ അവിടെ അത് വെച്ച് ഞാൻ തിരിച്ചു പോന്നു. ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയത്. എൻ്റെ വല്യമ്മയും അപ്പനും അത്യാവശ്യം നാടൻ കാച്ചുന്ന ആൾക്കാരായിരുന്നു. അന്നേരം ഇവർ നാടൻ കാച്ചി പുറമേയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന സമയത്ത് കട്ടിൻ്റെ അടിയിലാണ് ഇത് വയ്ക്കുക. അന്നേരം ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി എടുത്ത് കുടിച്ചു തുടങ്ങിയതാണ്. അങ്ങനെ കുടിച്ച് നല്ല മോശമില്ലാത്തൊരു രൂപത്തിൽ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഈ ജനുവരി ഒന്നാം തീയതി ഞാനിവിടെ വന്ന് ധ്യാനം കൂടി ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഇന്ന് വരെ ഞായറാഴ്ച ഞാനൊരു വർക്കിംഗ് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയും എനിക്ക് ഈ സാധനം എടുത്തു വെച്ചു. പക്ഷേ എനിക്ക് ആ സാധനം കൈ കൊണ്ട് തൊടാനോ കുടിക്കാനോ തോന്നിയിട്ടില്ല. ഇപ്പോൾ ഒരു മാസമായി ഞാൻ കുടിക്കാണ്ടായിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ എനിക്ക് അമ്മ തന്ന കാരുണ്യത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
സാക്ഷ്യം പറഞ്ഞത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഞാൻ മദ്യപിക്കുന്നതാണ്, മുപ്പത് കൊല്ലമായി മദ്യപിക്കുന്നു. ഞാൻ മദ്യപിക്കാൻ കാരണം എന്താ? എൻ്റെ അമ്മുമ്മയും അപ്പാപ്പനും വാറ്റുകാരായിരുന്നു. നടൻ മാറ്റണ ആളാ. അങ്ങയുടെ ഭാഷ പറഞ്ഞത് നടൻ കാച്ചണ ആൾക്കാരായിരുന്നു എന്ന് വെച്ചാൽ വാറ്റി കുടിക്കണ ആൾ. വാറ്റിയിട്ട് സാധനങ്ങളെടുത്ത് വാറ്റിയിട്ട് കട്ടിൻ്റെ അടുത്ത് താഴെ വെക്കും. പന്ത്രണ്ട് വയസ്സുള്ള ഞാൻ പോയി അതൊന്ന് രുചിച്ച് നോക്കും. അങ്ങനെ കുടിച്ച് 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 മുപ്പത് കൊല്ലമായി ഞാൻ കുടിക്കണതാണ്. പക്ഷേ ഉടമ്പടി ചെയ്ത് മാതാവിൻ്റെ മുമ്പിൽ പാലിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് കെട്ടിടം പണിയാണ് പരിപാടി. ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം ആൾക്കാർ ഒഴിച്ചു വെക്കുന്നുണ്ട് പഴയ ഓർമ്മക്ക്. പക്ഷേ എനിക്ക് കുടിക്കാൻ പറ്റണില്ല. എൻ്റെ കാര്യം അയാൾ പാറയായി മാറിയിരിക്കുക. Praise the Lord. കർത്താവ് ആ പാറമേൽ കർത്താവിൻ്റെ വചനം കേൾക്കുകയും അത് പാലിക്കുകയും ചെയ്യുമ്പോഴേ, അത് പാലിക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ, ഉടമ്പടി നിന്നെ പാറയാക്കുമെന്ന് പറയുമ്പോൾ മത്തായി ഏഴ് ഇരുപത്തിനാലാണ് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കണത്. എന്താണ് സംഭവിക്കണത്? എൻ്റെ വചനം കേൾക്കുകയും അതിന് ജീവിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഈ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യ തുല്യനാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഉടമ്പടി നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്
ഉടമ്പടി നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ വിശ്വാസത്തിൻ്റെ പാറയായി മാറിയ
ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ വിശ്വാസത്തിൻ്റെ പാറയായി മാറുവാൻ നമ്മളെ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
മക്കളെ, നമ്മളെ പാറയായി മാറ്റണത് ആരാ? വിശ്വാസമാണ്. നമ്മളെ പാറയായി മാറ്റണത് ആരാ? വിശ്വാസമാണ്. റോമ പത്ത് ഒൻപത്.
റോമ പത്ത് ഒൻപത്.
വിശ്വാസം കേൾവിയെന്ന്,
വിശ്വാസം കേൾവിയിൽ നിന്ന്, കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള
കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങളിൽ നിന്നുമാണ്.
പ്രസംഗങ്ങളിൽ നിന്നുമാണ്.
Praise the Lord.
Praise the Lord.
അവ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് നമ്മൾക്ക് വിശ്വാസം കൂടുന്നത്. ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് വിശ്വാസം കൂടിക്കൂടി നമ്മൾ പാറയായി മാറുന്നത്. Praise the Lord. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, റോമ പത്ത് ഒമ്പത് അനുസരിച്ച് കൊണ്ട്
റോമ പത്ത് ഒൻപത് അനുസരിച്ച് യേശുക്രിസ്തുവിനെ കുറിച്ച് കേട്ട് മത്തായി ഏഴ് ഇരുപത്തിനാല് പ്രകാരം അത് പാലിച്ച് വചനം പാലിച്ച് പാറയായി മാറാൻ കർത്താവേ, ഈ പാറമേൽ കർത്താവിൻ്റെ ഭവനം പണി ചെയ്യുന്ന മത്തായിയുടെ സുവിശേഷം
യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ട് മത്തായി ഏഴ് ഇരുപത്തിനാല് പ്രകാരം അത് പാലിച്ച് വചനം പാലിച്ച് പാറയായി മാറാൻ കർത്താവേ, ഈ പാറമേൽ കർത്താവിൻ്റെ ഭവനം പണി ചെയ്യുന്ന മത്തായിയുടെ സുവിശേഷം പതിനാറ് പതിനെട്ട് അനുസരിച്ചുകൊണ്ട് വിശ്വാസത്താൽ ദൈവിക പദ്ധതികള് നടപ്പിലാക്കുവാൻ നിവൃത്തിയാക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
പതിനാറ് പതിനെട്ട് അനുസരിച്ചുകൊണ്ട് വിശ്വാസത്താൽ ദൈവിക പദ്ധതികളെ നടപ്പിലാക്കുവാൻ നിവർത്തിയാക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.